ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷണ്മുഖസ്തോത്രം മന്ത്രം 01. അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീടജടയ്ക്കിടയ്ക്കരവങ്ങളം പിളിതുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാൻ ഒഴുകിയിടുമമ്പരഗംഗയും ഹൃത്കുരുന്നിലെനിക്കു കാണണമെപ്പോഴും ഗുഹ പാഹിമാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഷണ്മുഖസ്തോത്രം മന്ത്രം 01. ആറ് സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചു നിൽക്കുന്ന പോലെ ശോഭിക്കുന്ന ദിവ്യങ്ങളായ കിരീടങ്ങൾക്കു താഴെയുള്ള ജടകളുടെ മധ്യത്തായി പാമ്പുകൾ, ചന്ദ്രകല, തുമ്പപ്പൂവ്, ഭക്തന്മാരുടെ പാപങ്ങൾ ശമിപ്പിക്കാനായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദേവഗംഗ എന്നിവയും സദാസമയം ഉള്ളിൽ എനിക്ക് പ്രത്യക്ഷമായി കാണാൻ ഇടവരണം. അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ, എന്നെ രക്ഷിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.